പ്രിയപ്പെട്ട ഞങ്ങളെ, അടിപൊളി ഒരു വീടുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കണ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഈ കാണുന്ന വീട് കണ്ട, ഈ ഓട്ടോറിക്ഷ കയറുന്ന ഈ വഴിയും ഈ കാണുന്ന അടിപൊളി വീട് കൂടി പറയണ വില ഏഴേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഏഴരക്ക് നമുക്ക് സംസാരിച്ച് മേടിക്കാം. രണ്ട് മുറി, ചെറിയ ഹാള്, അടുക്കള, ബാത്റൂം ഒക്കെ ആയിട്ടുള്ള ചെറിയ വീടാണ് ട്ടോ. ചെറിയ വീട്, സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് പറ്റിയത്. ഇതുള്ള സ്ഥലം എവിടെയെന്ന് അറിയാവോ? നമ്മുടെ കാലടി അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിൽ വല്ലം, വല്ലത്ത് നിന്ന് നമ്മൾ കോടനാട് പോകുന്ന വഴിക്ക് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൻ്റെ അവിടെ നിന്ന് രണ്ടര കിലോമീറ്റർ അപ്പുറത്താണ്. ഓട്ടോറിക്ഷ പോണ വഴി മൂന്ന് സെൻറ്റ് സ്ഥലം, അതാണ് എൻ്റെ ഓർമ്മ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലം, ഈ കാണുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ കയറി വരുന്ന ചെറിയ കുഞ്ഞ് ഹാള്. ഹാളെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വരുന്ന ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ, വിസിറ്റേഴ്സിനൊക്കെ ഇരുത്താൻ പറ്റിയ ചെറിയൊരു റൂം, ഹാളെന്നും പറയാം പാവപ്പെട്ടവൻ്റെ. അപ്പോൾ ഇതാണ് ഇത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇപ്പോൾ ഹാളാണ് ഈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് കയറി വരുന്നത് ചെറിയ ഒരു ഹാൾ തന്നെ ആയിട്ടുള്ള വലിയ ചെറിയ ഇച്ചിരി വലിപ്പമുള്ളൊരു ഹാള്. അത് കഴിഞ്ഞാൽ ഉള്ളത് ഒരു ഒരു മുറി വലത്തേ സൈഡിലും ഒരു മുറി ഇടത്തേ സൈഡിലുമാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്, വീടിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. അപ്പോൾ കാണുന്ന ആളുകൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പരമാവധി വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇനി വിളി വാട്സപ്പിൽ മെസ്സേജ് വാട്സപ്പ് കിട്ടാത്തവർ മാത്രം കോൾ ചെയ്യുക കേട്ടോ. കോൾ ഒരുപാടാണ് വരുന്നത്. ആ അപ്പോൾ ദേ നമ്മൾ കയറി വരുമ്പോൾ ആ ഹാള് വലത്തേ സൈഡിൽ ഇതേ ഒരു ചെറിയ മുറി, ഒരു അലമാരി ഉണ്ട്, ചെറിയ മുറിയാണ് ഇത് കണ്ട. പിന്നെ ഇതുപോലെ തന്നെ സെയിം തന്നെ ഇടത്തെ സൈഡിലും ഒരു മുറിയുണ്ട്. പിന്നെ ഉള്ളത് അടുക്കളയാണ്. അപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ഇല്ല, നൂറ്റമ്പത് മീറ്റർ നടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതായി. ഇത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ വല്ലം കോടനാട് റൂട്ടിൽ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ഇല്ല, ആ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ കയറി വരും. ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ ഉള്ള വീടാണ്. ആകെ വന്നാൽ ഈ അടിഭാഗത്ത് ഇച്ചിരി റെഡ് ഓക്സൈഡ് ഇടാനുണ്ട്, വേറെ പെയിൻ്റൊന്നും ചെയ്യാനില്ല. റെഡ് ഓക്സൈഡ് ചെയ്താൽ കയറി താമസിക്കാം. ബാത്റൂം യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഇതാണ്, ഒന്ന് കുളിമുറിയായിട്ടും ഒന്ന് കക്കൂസായിട്ടുള്ള രണ്ട് ഇതുണ്ട്, ബാത്റൂമുണ്ട്. ബാത്റൂം പുറത്തുനിന്നാണ്, അത് നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് അകത്തുനിന്നാക്കാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ വിളിക്കുക. നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ Haseeb Thadikkakadavu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് Haseeb Thadikkakadavu എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിലൂടെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.